തിന്നാൻ.
Red velvet and black forest എന്തൊക്കെ ഒന്നാണ് ഇതിന്റെ ഉള്ളിൽ. ഉറക്കത്തിൽ നിന്ന് എണീക്കുന്ന ഒരു കുട്ടിയാന്നുള്ള ഒരു ഇതും ആ കുട്ടീന്റെ മുഖത്തില്ല. ഓ, ലൈക്ക് കൊടുക്ക പാപ്പാക്ക്. ഉറക്കത്ത് നീച്ചുകാട് കേൾക്കുന്നുണ്ട്. ഉമ്മച്ചിക്കുണ്ടാ? ഉമ്മാക്കില്ലാന്ന്. ഉമ്മച്ചിക്കില്ല. ഓ ഓ ഓ, കഷ്ടമുണ്ട് കാര്യം. എന്നാ ആർക്കുള്ളത്? ലച്ചൂക്കുണ്ടാ? റയ്യൂനോ? ആർക്കും കൊടുക്കൂലേ? അയ്യടാ, ഈ വീഡിയോ ഇപ്പൊ റയ്യു കണ്ട പ്രശ്നമാണല്ലോ. റയ്യു കാക്ക കുറച്ചെടുത്ത ചളിട്ടാ, പാവല്ലേ. ഈ നാവിട്ട് കണ്ടിട്ട് കട പഠിച്ചിക്കണില്ലേ? ഉമ്മമാക്കുണ്ടാ കുറച്ച്? പാവല്ലേ. മറ്റേ ഹാമീസിനുണ്ടാ? ആരാ ഹാമീസ്? അബുവിന്റെ പേര് ഹാമീസ് അത്ര ഞാൻ പറഞ്ഞേ. ഹാമീസിനായിട്ട് ഷെർമാന്റെ കുട്ടിയാണ് അബു. ഓ, എന്നാ കുറച്ച് ഷെർമ കൊടുക്കല്ലേ, പാവല്ലേ. ഷെർമ വന്നോളൂ. എന്നാ അബൂക്ക് തുള്ളി കൊടുത്തേക്കുവാ, പാവല്ലേ അബു. ഓ, തണുപ്പ്. ഇനി മൊത്തം കുച്ചൂലട്ടാ. ആ ദശിമ വാക്കറിയും. എന്നാ ദശിമാക്കുണ്ടാ? ദശിമ ഉടുപ്പ് തരുമല്ലോ. എന്നാ ആർക്കുള്ളത്?
മുഴുവൻ തിന്നണ്ടട്ടാ.
ഏ, നിങ്ങളോട് ഫുള്ള് തിന്നണ്ടാന്ന്. അത് ഇന്നാളായ ഒറ്റക്കന്നെ തിന്നിക്കണത്. ഇന്നാളെ നിങ്ങൾ നസീന് റെയിന് കൊടുത്തിട്ടില്ലല്ലോ. ഫുൾ വീഡിയോ വേണ്ടി വരുവാ? ഡാഡിനോട് ചോദിച്ചു നോക്കി ഫുൾ വീഡിയോ വേണമെന്ന്. ഇത് ഫുള്ള് നൂനു തിന്നൂല എന്നാണ് നൂനുവിന്റെ ഡാഡ വിശ്വസിക്കണത്. പക്ഷേ നൂനു ഇത് മുഴുവനായിട്ട് കഴിക്കാറുണ്ട്. പക്ഷെ ഇന്നത്തേത് ബ്ലാക്ക് ആൻഡ് റെഡ് വെൽവെറ്റ് ആട്ടോ ഫ്ലേവർ. അതുകൊണ്ട് എന്താ പാടെന്ന് നമുക്കറിയില്ല. വൈറ്റും ബ്ലാക്കും ഒറ്റക്കുള്ളത് ആണെന്നുണ്ടെങ്കിൽ രണ്ട് നൂന് കഴിക്കാറുണ്ട് കേട്ടോ. മുഴുവനായിട്ടല്ല ഫിനിഷായിട്ട് കഴിക്കാറുണ്ട്. അങ്ങനെ കഴിക്കാൻ പറ്റുമെന്ന് പോലും അറിയില്ല, പക്ഷെ അവൾ കഴിക്കും. അതൊരു കേടൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇതാണ് നമ്മുടെ നൂനു. കേട്ടാ ടാറ്റ പറഞ്ഞാണി. ബാപ്പാക്കൊരു thanks പറഞ്ഞാണി. ബാപ്പച്ചിക്കൊരു thank you പറഞ്ഞാണി. പറയില്ലേ? ഉറങ്ങി കിടക്കണ നിങ്ങളെ വിളിച്ചുണർത്തിയിട്ട് വാപ്പച്ചി ഞാൻ കേക്ക് കൊണ്ടുവന്നിട്ട് നിങ്ങൾ thanks പറയില്ല? കഷ്ടമുണ്ട്.